നമസ്കാരം. ഹരി ഓം. അക്ഷയ തൃതീയയെക്കുറിച്ചും അക്ഷയ തൃതീയയിൽ സ്വർണം വാങ്ങിയാൽ നല്ലതാണോ എന്നൊക്കെ സംശയം ഉന്നയിച്ചുകൊണ്ട് പലരും എന്നെ വിളിക്കുകയുണ്ടായി. അതിൻ്റെ ഒരു വിശദീകരണം നൽകുന്നതിനായിട്ടാണ് ഈ പോസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. അക്ഷയ തൃതീയയിൽ സ്വർണം വാങ്ങുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. എല്ലാ ദിവസവും സ്വർണം വാങ്ങിയാലും നല്ലതാണ്. ആർക്ക്? പണമുള്ളവർക്ക്. അക്ഷയ തൃതീയയിൽ ഇല്ലാത്ത ധനമുണ്ടാക്കി അന്ന് സ്വർണം വാങ്ങിയാൽ വർഷം മുഴുവൻ സ്വർണം ലഭിക്കുമെന്നുള്ള തെറ്റിദ്ധാരണയോടുകൂടി ജുവലറിക്ക് മുമ്പിൽ വരി നിൽക്കുന്ന മലയാളികളെ കാണുമ്പോൾ നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്? നിങ്ങൾ സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, സ്വർണം വാങ്ങാനുള്ള ധനം നിങ്ങൾ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ട് എങ്കിൽ അക്ഷയ തൃതീയ ദിവസം അത് വാങ്ങുന്നത് വളരെ ഉത്തമമാണ്. ശുഭകാര്യങ്ങൾ ചെയ്യുന്നതിനും വീട്ടിലേക്ക് ആവശ്യമായ ഉപകരണങ്ങൾ, വിലപ്പെട്ട വസ്തുക്കളൊക്കെ വാങ്ങുന്നതിന് നല്ല ദിവസമാണ് അക്ഷയ തൃതീയ. അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ അത് ആവശ്യമുള്ളവർ മാത്രം വാങ്ങിയാൽ മതിയാവും. അക്ഷയ തൃതീയയിൽ സ്വർണം വാങ്ങിയാൽ എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ചിദാനന്ദപുരി സ്വാമിയുടെ ഒരു പ്രസംഗം ഓർമ്മ വരികയാണ്. അദ്ദേഹം പറഞ്ഞു, ഗുണമുണ്ട്, തീർച്ചയായിട്ടും ഗുണമുണ്ട്. ആർക്കാണ്? സ്വർണ്ണ വ്യാപാരികൾക്ക് ഗുണമുണ്ട്, അത്രയേ ഉള്ളൂ. അത്തരം തെറ്റിദ്ധാരണകളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നു നിങ്ങളെങ്കിൽ അതിനുള്ള ധനം നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾ അതിനുവേണ്ടി ആഗ്രഹിക്കുന്നുവെങ്കിൽ അക്ഷയ തൃതീയ ദിവസം വാങ്ങുന്നത് നല്ലതാണ്. പണ്ടും നമ്മൾ വെള്ളിയാഴ്ച ദിവസം സ്വർണം വാങ്ങുകയൊക്കെ ചെയ്യുമല്ലോ. അത്തരത്തിലുള്ളൊരു ആചാരമായി അതിനെ കണ്ടാൽ മതി. പക്ഷേ അക്ഷയ തൃതീയ എന്ന് പറയുന്നത് സത്യത്തിൽ അതിന്റെ പ്രാധാന്യം നമ്മൾ ആരും ഉൾക്കൊണ്ടിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ പരമാർത്ഥം. പരമപുണ്യകരമായ വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ തൃതീയ തിഥിയാണ് അക്ഷയ തൃതീയ എന്ന പേരിൽ അറിയപ്പെടുന്നത്. സൂര്യനും ചന്ദ്രനും ഉച്ചത്തിൽ നിൽക്കുമ്പോൾ വരുന്ന ഒരു പുണ്യദിനമെന്ന പ്രത്യേകതയും കൂടെ അതിനുണ്ട്. അക്ഷയ തൃതീയയില് നമ്മൾ ചില അനുഷ്ഠാനങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അക്ഷയ തൃതീയ പേര് തന്നെ ശ്രദ്ധിക്കൂ, അക്ഷയം, ക്ഷയമില്ലാത്തത്, നശിക്കാത്തത്. അന്ന് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് പൂർണ്ണ ഫലസിദ്ധി ഉണ്ടാകും, ഒരിക്കലും ക്ഷയമില്ലാത്ത ഫലങ്ങളുണ്ടാകും. പക്ഷെ കർമ്മങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അന്ന് ചെയ്യുന്ന ദാനധർമാദികൾ, ഹോമപൂജാദികൾ മുതലായവ അക്ഷയമായ ഫലത്തെ നൽകുന്നുവെന്ന് മാത്രമേ പുരാണങ്ങളിൽ പരാമർശിച്ചിട്ടുള്ളൂ.
മറ്റൊരു പ്രത്യേകത, ചതുർയുഗങ്ങളിൽ ആദ്യത്തേതായ കൃതയുഗം ആരംഭിച്ചത് ഈ തിഥിയിലാണ് എന്ന് വ്യക്തമായി പുരാണങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. ബലരാമ ജയന്തി പോലെയുള്ള പുണ്യദിനങ്ങളും അന്നാണ് വരിക. മറ്റൊരു പ്രത്യേകതയുള്ളത്, ഭഗീരഥൻ ആകാശഗംഗയെ താഴെ എത്തിച്ചതും ഈ ദിവസമാണ്. ശങ്കരാചാര്യർ കനകധാരാ സ്തോത്ര ജപത്താൽ സ്വർണ്ണ നെല്ലിക്ക പെയ്യിച്ചതും ഈ ദിവസമാണ്. ഈ ഈ ഒരു കഥ, കനകധാരാ സ്തോത്രം ശങ്കരാചാര്യ സ്വാമികളെ രചിച്ച ദിവസം, സ്വർണ്ണ നെല്ലിക്ക പെയ്യിച്ച ദിവസം എന്നുള്ളത് മാത്രമായിരിക്കാം ഒരുപക്ഷെ സ്വർണവും അക്ഷയ തൃതീയയുമായി പേരിലെങ്കിലും ഒരു സാമ്യം ജനിപ്പിക്കുന്ന ഒരു പരാമർശം എവിടെയെങ്കിലും ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. വേദവ്യാസൻ മഹാഭാരത രചന ഭഗവാൻ ഗണപതിയുടെ സഹായത്തോടു കൂടി നിർവഹിച്ച് ആരംഭിച്ചതും ഇതേ ദിവസം തന്നെയാണെന്ന് പരാമർശിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൂടെ വളരെ പ്രത്യേകതയുള്ള ആചാരാനുഷ്ഠാനങ്ങൾക്കും ആത്മീയമായ കാര്യങ്ങളിൽ വ്യാപരിക്കുന്നതിനും ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കപ്പെടേണ്ട ഈ ദിവസത്തെ സ്വർണ്ണ വ്യാപാരശാലകളുടെ മുമ്പിൽ വരി നിന്ന് സമയം കളയാനുള്ളതല്ല എന്ന് മനസ്സിലാക്കുക. അക്ഷയ തൃതീയയിൽ ദാനധർമ്മങ്ങൾ ചെയ്താൽ അതിന്റെ ഫലം ഒരിക്കലും ക്ഷയിക്കുകയില്ല. ഒരു ഗ്ലാസ് വെള്ളം ദാഹിച്ച് വലഞ്ഞു വരുന്നവർക്ക് കൊടുക്കുന്നത് പോലും എത്രയോ പുണ്യമാണ്. അപ്പോൾ അർഹതയുള്ളവർക്ക് അന്നദാനവും മറ്റും ചെയ്താൽ ലഭിക്കുന്ന പുണ്യം പറയാനുണ്ടോ? അത് ഈ ദിവസമായാൽ വളരെ ഉത്തമമാണ്. ദാനം അത് അർഹിക്കുന്നവന് തന്നെ ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണമെന്ന് മാത്രം. അതുപോലെ വിഷ്ണു പൂജയ്ക്കും ഉപാസനയ്ക്കും മഹാലക്ഷ്മി പൂജയ്ക്കും കുബേര പൂജയ്ക്കും ഏറ്റവും ഉത്തമമായ ദിനമാണ് അക്ഷയ തൃതീയ. അതെന്താണെന്ന് പറഞ്ഞാല്, മഹാലക്ഷ്മിയെയും കുബേരനെയും പൂജിക്കാൻ ഈ ദിവസം ഉത്തമമാകുന്നത് കുബേരൻ ശിവനെ സംപ്രീതനാക്കി അപാരമായ ധനം സ്വന്തമാക്കി ധനത്തിന്റെ ദേവതയായത് ഈ ദിവസമാണെന്നാണ് പറയുന്നത്. അക്ഷയ തൃതീയയിൽ കുബേരമന്ത്രം, മഹാലക്ഷ്മി മന്ത്രം, മഹാലക്ഷ്മി അഷ്ടോത്തരം എന്നിവയാൽ ലക്ഷ്മി കുബേര പൂജ നടത്തുന്നവർക്ക് അക്ഷയമായ ധനം കൈവരും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. വിഷ്ണു ഭഗവാനെയും വെങ്കടേശ്വരനെയും മഹാലക്ഷ്മിയെയും അതുപോലെ കുബേരനെയും ഒക്കെ പൂജിക്കുക, ധ്യാനിക്കുക, അവരുടെ മന്ത്രങ്ങൾ ജപിക്കുക. അക്ഷയ തൃതീയയിലെ എൻ്റെ അഭിപ്രായത്തിലെ മൂന്ന് മന്ത്രങ്ങൾ ഞാൻ പറയാം. മൂന്ന് മന്ത്രങ്ങൾ നൂറ്റെട്ട് തവണ വീതം അക്ഷയ തൃതീയയിൽ ജപിക്കുന്നവർക്ക് ധനപരമായ കാര്യങ്ങളിൽ ഒട്ടനവധി ഉയർച്ചയുണ്ടാകും എന്നുള്ളത് അനുഭവമായതുകൊണ്ട് പറയുകയാണ്. മൂന്ന് മന്ത്രങ്ങൾ ഞാൻ പറയാം. ആ മൂന്ന് മന്ത്രങ്ങൾ നിങ്ങൾ ഭഗവാൻ ശ്രീ പരമേശ്വരനെ ഗുരുവായി മനസ്സിൽ വരിച്ചുകൊണ്ട് ഈ മന്ത്രം ഗ്രഹിക്കുകയും ആ മന്ത്രം നൂറ്റിയെട്ട് തവണ വീതം അക്ഷയ തൃതീയ ദിനം ഒന്ന് ജപിച്ചു നോക്കുക. ആ മൂന്ന് മന്ത്രങ്ങൾ ഞാൻ പറയാം. ഒന്ന് കുബേര മന്ത്രമാണ്. ഓം യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യാധിപതയേ ധനധാന്യ സമൃദ്ധിം മേ ദേഹി ദാവയ സ്വാഹ എന്ന മന്ത്രം നൂറ്റെട്ടൊരു ജപിക്കുക. അതുപോലെ മഹാലക്ഷ്മി ഗായത്രി ജപിക്കുക. ഓം മഹാലക്ഷ്മീ ച വിദ്മഹേ വിഷ്ണുപത്ന്യൈ ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത് എന്ന മഹാലക്ഷ്മി ഗായത്രി നൂറ്റിയെട്ടൊരു ജപിക്കുക പ്രഭാതത്തിൽ കുളി കഴിഞ്ഞ്. ഓം ഹ്രീം ശ്രീം ക്രീം ശ്രീം കുബേരായ അഷ്ടലക്ഷ്മി മമ ഗൃഹേ ധനം പൂരയ പൂരയ നമ എന്ന അഷ്ടലക്ഷ്മി കുബേര മന്ത്രവും നൂറ്റെട്ടൊരു ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഈ മൂന്ന് മന്ത്രങ്ങളും ഗ്രഹിച്ച് അത് അക്ഷയ തൃതീയ ദിനത്തില് ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ധനപ്രാപ്തിക്ക് വളരെ സഹായിക്കും. മന്ത്രം മാത്രം ജപിച്ചിരുന്നാൽ ആർക്കും ധനം ലഭിക്കുകയില്ല എന്ന് ഞാൻ മുൻപ് പറഞ്ഞത് ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. നമുക്ക് അർഹമായത് ലഭിക്കാനുള്ളതിന് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ, നമുക്ക് ലഭിക്കാനുള്ളത് എങ്ങനെയെങ്കിലുമൊക്കെ തടസ്സപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ, അർഹമായ ആനുകൂല്യങ്ങൾ കയ്യിൽ വരുന്നില്ലെങ്കിൽ, ചെയ്യുന്ന ജോലിക്ക് അനുസൃതമായ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, എത്ര ധനം ലഭിച്ചാലും ചിലവ് വർദ്ധിച്ച് നീക്കിബാക്കിയൊന്നുമില്ലാത്ത അവസ്ഥ വരുന്നുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ധനാകർഷണ ഉപാസനകൾ വളരെയധികം ഫലം ചെയ്യും. അല്ലാതെ ഒരു ജോലിയും ചെയ്യാതെ മന്ത്രം മാത്രം ജപിച്ചുകൊണ്ട് കുബേരൻ എനിക്ക് ധനം കൊണ്ടുതരും എന്ന് വിചാരിച്ചിരിക്കുന്നത് ശുദ്ധ ഭോഷ്കാണ്. അത് നമ്മുടെ പുരാണങ്ങളിൽ പല പല ആവർത്തി പല കഥകളിലൂടെ നമുക്ക് പറഞ്ഞിട്ടുള്ളതുമാണ്. ഏതായാലും അക്ഷയ തൃതീയയെക്കുറിച്ച് ഇത്രയും കാര്യങ്ങളാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. നമസ്കാരം. ഹരി ഓം.